ഫോസ്ഫേറ്റ് കൊടുക്കണം. പിന്നെ 2 മാസം ആകുമ്പോഴത്തേന് ഇതുപോലെ തന്നെ രാസവളം 5 gram muriate of potash, 5 gram urea, 20 gram രാജ്ഫോസോ ഏതെങ്കിലും റോക്ക് ഫോസ്ഫേറ്റ് കൊടുക്കണം. അതുപോലെ തന്നെ പകുതി പ്രായം ആകുമ്പോഴത്തേന് പോളിഹാലൈറ്റ്, അതായത് അതിനകത്ത് പൊട്ടാസ്യം, സൾഫർ, മഗ്നീഷ്യം, കാൽസ്യം ഇതടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇത് നല്ല കപ്പയ്ക്ക് നല്ല നൂറ് കിട്ടാനും ധാരാളം റൂട്ട് പൊട്ടുന്നതിനും നല്ല വിളവ് കിട്ടുന്നതിനൊക്കെ ഉപകരിക്കും. ഞാൻ കപ്പ കൃഷി എപ്പോൾ ചെയ്താലും പോളിഹാലൈറ്റ് കൊടുത്താണ് ചെയ്യുന്നത്. അതുകൊണ്ട് നല്ല തൂക്കമുള്ള ഒരു കപ്പയിൽ നിന്ന് സാധാരണ ഒരു 8 കിലോ, 10 കിലോ, 12 വരെയൊക്കെ കപ്പ കിട്ടുന്നുണ്ട്. കണ്ട, ഇത് കണ്ട, ഇത് ഇപ്പോൾ 6 മാസം കൊണ്ട് വിളയുന്ന കപ്പയാണ്. ഇപ്പോൾ 6 മാസമായിട്ട് ഇത് വിളഞ്ഞ് കിടക്കുകയാണ്. അപ്പോൾ ഞാനിത് പറിച്ച് തുടങ്ങിയിട്ടുണ്ട്.